അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്. ഇവരുടെ സ്വഭാവം ഇവർ ലോയലാണ്, നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ഡിറ്റർമിനേഷൻ ഉള്ളവരാണ്. ഇവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പാണ്. അതുപോലെ തന്നെ ഇവർ നല്ല ചാമാണ്. ഇവർ ടീം വർക്കിൽ ഇവർ എങ്ങനെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഇവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുപോലെ നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരെ നന്നായിട്ട് ഡിപ്പെൻഡ് ചെയ്യും. അങ്ങനെ പാടില്ല. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ സ്വന്തം ഒരു തീരുമാനത്തിൽ എപ്പോഴും നിലനിൽക്കണം. സ്വയം ഒരു തീരുമാനത്തിൽ നിൽക്കാൻ പഠിക്കണം. മൂഡ് സ്വിങ്സ് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഇമോഷണലി നല്ല സെൻസിറ്റീവാണ്. പെട്ടെന്ന് ദേഷ്യം വരും, ചിലപ്പോൾ പെട്ടെന്ന് കരയും, ചിലപ്പോൾ പെട്ടെന്ന് ചിരിക്കുകയും ചെയ്യും. അതും ഒരു പ്രശ്നമാണ്. അതെന്തായാലും ഇനിയിപ്പോൾ മാറ്റാനൊന്നും പറ്റില്ല, കാരണം അതൊക്കെ ജന്മനാ ഉള്ളതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ അന്യ നക്ഷത്രക്കാർ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആൻഡ് ഫ്രണ്ട്ഷിപ്പ് അതൊക്കെ എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകും. നിങ്ങൾക്ക് എന്തായാലും നല്ല സപ്പോർട്ടും വേണം. അതുപോലെ ലോയൽറ്റി നിങ്ങൾക്ക് നല്ല നിർബന്ധമുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ അങ്ങനെ തന്നെയാണ്. പലപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ് ക്രിയേറ്റ് ചെയ്യാനാണ് സാധ്യത വളരെയും കൂടുതൽ. ഒക്ടോബറിൽ എന്തായാലും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഫാമിലീൻ്റെ എന്തായാലും നീഡ്സ് എന്തായാലും നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ടാവും. പ്രോജക്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും ഡിമാൻഡ് ചെയ്തിട്ടുണ്ടാവും. പ്രണയത്തിലാണെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു ഡൗട്ട്സ് ഒക്കെ എന്തായാലും അത്യാവശ്യം ക്ലിയർ ആയിട്ടുണ്ടാവും. അന്ന് ഓൾമോസ്റ്റ് ക്ലിയർ ആയിട്ടില്ല. ഓവർ തിങ്കിങ്ങിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറെ ഓവർ തിങ്ക് ചെയ്തിട്ട് ഇമോഷണലി ടെൻഷൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചു. സ്ലീപ്പ് ആൻഡ് സ്ട്രെസ്സും നിങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. സപ്പോർട്ടും ലോയൽറ്റിയും എന്തായാലും നിങ്ങളുടെ ഒരു താക്കോല് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഗുണം തന്നെ ചെയ്യുകയുള്ളൂ. ഈ നവംബർ മാസത്തിൽ ജോലിപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അപ്രീസിയേഷൻ എന്തായാലും കിട്ടും. കൊളീഗിൻ്റെ നിന്നാണ് അപ്രീസിയേഷൻ കിട്ടുക. ചെറിയൊരു റെക്കമെൻഡേഷനൊക്കെ എന്തായാലും ഉണ്ടാവും. ബിസിനസ്സിൽ പരമായിട്ട് പുതിയ പാർട്ട്ണർഷിപ്പ് തുടങ്ങാം. പക്ഷെ പുതിയ പാർട്ട്ണർഷിപ്പ് തുടങ്ങുകയാണെങ്കിൽ എന്തായാലും കോർപ്പറേറ്റിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ ക്രിയേറ്റീവ് ഫീൽഡിലാണെങ്കിൽ കൊളാബറേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സക്സസ് എന്തായാലും നിങ്ങൾക്ക് വരും. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഗ്രാജ്വലി നവംബർ അവസാനമാകുമ്പോൾ കുറച്ച് ഇൻക്രീസ് കാണാറുണ്ട്. എന്നാലും ഇത് സ്റ്റേബിൾ ആയിരിക്കും. ടാസ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണം നിർത്തുക, സ്വയം പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് സക്സസ് ഉണ്ടാവും. പ്രണയത്തിൽ നിങ്ങൾക്ക് എന്തായാലും പഴയ ക്രഷ് വരാൻ സാധ്യതയുണ്ട്. അതൊരു പുതിയ ഫ്രണ്ട്ഷിപ്പിലേക്ക് എന്തായാലും വരും. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിൽ ഇരിപ്പ് പോലെ ഇരിക്കും. അതുപോലെ പ്രണയത്തിലാണെങ്കിൽ നിങ്ങൾ ബോണ്ടിങ് എന്തായാലും സ്ട്രെങ്തിങ് ആണ്, ആ പ്രശ്നമൊന്നുമില്ല. ഓവർ ഡിപ്പെൻഡൻ്റ് ആവരുത്, ജലസ് ആവരുത്, പാർട്ട്ണറോട് ഒരുപാട് അപേക്ഷിക്കരുത്. നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഫാമിലിയിൽ എന്തായാലും അണ്ടർസ്റ്റാൻഡിങ് എന്തായാലും ഇൻക്രീസ് ആവും. ഇമോഷണലി ടോക്ക് ചെയ്താൽ എന്തായാലും റിലേഷൻഷിപ്പിൽ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ഡിപ്പെൻഡ് ആവാം, പക്ഷെ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞിട്ടാണ് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ തോറ്റുപോകാൻ സാധ്യതയുണ്ട്. പക്ഷെ സെൽഫ് റെസ്പെക്റ്റ് കളയാതെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ജയിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഇമോഷണൽ ഇന്റലിജൻസ് എന്തായാലും കുറച്ച് ഇമ്പ്രൂവ് ആവും.
ലോയൽറ്റി എന്തായാലും കിട്ടും. ചാമായതും കൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെ നോട്ടീസ് ചെയ്യാനും സാധ്യതയുണ്ട്. കോൺഫിഡൻസ് നിങ്ങളുടെ എന്തായാലും ഇൻക്രീസ് ആവും. ലോയൽറ്റിക്ക് വാല്യൂ എന്തായാലും നിങ്ങൾ കൊടുക്കും. പക്ഷെ അത്രയും തന്നെ സെൽഫ് റെസ്പെക്റ്റിന് നിങ്ങൾ വാല്യൂ കൊടുക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ്ഡ് ആവുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. അതുപോലെ പെൻഡിങ് മണി എന്തായാലും ക്ലിയർ ആവും. സ്റ്റഡി ആയിട്ട് ഒരു ഇൻകം വരുന്നതും കൊണ്ട് ഒരു അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ് എന്തായാലും ഉണ്ടാവും. അത് ക്ലിയർ ചെയ്യാൻ എന്തായാലും നിങ്ങൾക്ക് പറ്റും. ആവശ്യമില്ലാത്ത സാധനങ്ങൾ പർച്ചേസ് ചെയ്യാതെ ഇരുന്നാൽ മാത്രം മതി. ഗോൾഡിലോ വേറെ ഇൻവെസ്റ്റ്മെൻറ്റിലോ ഫേവറബിൾ ആയിട്ടുള്ള ഒരു മന്ദമാണ്. വെള്ളിയാഴ്ചകളിൽ ശുക്രമന്ത്രം ജപിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ emotional tension, headache, digestion problem എന്തായാലും ഉണ്ടാക്കും. സ്ലീപ്പിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഓവറാൾ നിങ്ങൾക്ക് എന്തായാലും ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും എന്തായാലും നവംബറിൽ അത്ര കാണുന്നില്ല. പച്ച അല്ലെങ്കിൽ വെള്ള ഔട്ട്ഫിറ്റ് വെള്ളിയാഴ്ചകളിൽ ധരിക്കുക. അത് നിങ്ങളെ നിങ്ങളുടെ ചാം എന്തായാലും എടുത്ത് കാണിക്കാൻ എന്തായാലും സഹായിക്കും. നിങ്ങൾ ലോയലുമാണ്, സ്മാർട്ടായിട്ട് കോപ്പറേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പും കരിയറും എന്തായാലും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും.